മറ്റൊരു തെരഞ്ഞെടുപ്പ് കാലത്തിനു കൂടി രാജ്യം സാക്ഷ്യം വഹിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് പത്രികകളിൽ നിരവധി വാഗ്ദാനങ്ങൾ നൽകി പരമാവധി വോട്ടുകൾ പെട്ടിയിലാക്കാനാണ് മുന്നണികളുടെ ശ്രമം. അതിനാൽ തന്നെ വമ്പൻ വാഗ്ദാനങ്ങളാകും പത്രികകൾ ഏറെയും. അറുപത്തി അഞ്ച് വർഷം പഴക്കമുള്ള ഒരു പ്രകടന പത്രിക ഇനി കാണാം. പഴമയിലും ആവേശം ചോരാത്ത വാക്കുകളുമായി അറുപത്തിയഞ്ച് വർഷത്തെ പഴക്കമുള്ള പ്രകടന പത്രിക. വിമോചന സമരത്തിനു ശേഷം നടന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പുറത്തിറക്കിയ പ്രകടന പത്രികയിലെ ഇന്നത്തെ പോലെ തന്നെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾക്കും എതിരാളികളെ ആക്രമിക്കുന്ന ഭാഷാപ്രയോഗങ്ങൾക്കും ഇരട്ടക്കാളകളുടെ ചിത്രത്തോടെ പുറം ചട്ടയിൽ ത്രിവർണ ബോർഡറിനുള്ളിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി എന്നും രേഖപ്പെടുത്തിയിട്ടുള്ളതാണ് ഇരുപത്തിയൊന്ന് പേജുള്ള പത്രിക. ആറു പൈസ നിരക്കിൽ കൊല്ലത്തെ ആസാദ് പ്രസിൽ അച്ചടിച്ചതാണ് പത്രിക. കോൺഗ്രസിന്റെ നേട്ടങ്ങളും കമ്മ്യൂണിസ്റ്റുകാരുടെ ഭരണത്തിനെതിരെയുള്ള കാര്യങ്ങളും പരാമർശിക്കുന്നു. പ്രസിഡന്റ് ഭരണത്തിലായിരുന്നു അക്കാലത്ത് കേരള സംസ്ഥാനം.
എം കെ ജോർജ് കുട്ടി പറയുമ്പോൾ ആദ്യമായിട്ട് ബാലറ്റ് പേപ്പറിൽ കൂടെ അധികാരത്തിലേറിയ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയുടെ ചെയ്തികളെ ജനങ്ങൾ അംഗീകരിക്കാതെ വന്നതോടുകൂടി ഇന്ത്യൻ പ്രസിഡന്റ് ആ മന്ത്രിസഭയെ ഡിസ്മിസ് ചെയ്യുകയും അതേ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് അനിവാര്യമാവുകയും ചെയ്തു. ആ സമയത്ത് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിച്ച പ്രകടന പത്രികയാണ് എൻ്റെ ഈ കൈവശം ഇരിക്കുന്നതെന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പതിൽ ഇറക്കിയിരിക്കുന്ന ആ പ്രകടന പത്രിക. അപ്പോൾ ആ പ്രകടന പത്രിക എന്ന് പറയുമ്പോൾ അന്ന് കാലത്ത് എൻ്റെ ഫാദറിൻ്റെ പേര്, അപ്പൻ്റെ പേര് M K M I Kochupappi എന്നായിരുന്നു. അദ്ദേഹം സാധാരണ ആ സമയത്തെ കോൺഗ്രസിൻ്റെ ഒരു സജീവ പ്രവ നാട്ടിലെ ഒരു സജീവ പ്രവർത്തകനായിട്ട് ഉണ്ടാകുകയും അതുകൂടാതെ തന്നെ ഈ പുസ്തകങ്ങളും കടലാസുകളും രേഖകളും ഒക്കെ വളരെ സൂക്ഷിച്ചു വെക്കുന്ന ഒരു പ്രകൃതക്കാരനായിരുന്നു. അപ്പോൾ എൻ്റെ അപ്പൻ രണ്ടായിരത്തി പതിനൊന്നിൽ മരിക്കുന്നു. അതിനുശേഷം ആ ശേഖരം എൻ്റെ കൈവശം ആയിരിക്കുകയാണ്. അപ്പോൾ അന്ന് ഈ പ്രകടന പത്രിക എന്ന് പറയുമ്പോൾ ഇരുപത്തൊന്ന് പേജാണ് ഈ കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക ഇറക്കിയ ബുക്ക് ബുക്കിൻ്റെ ഉള്ളടക്കം. അത് കൊല്ലം ആസാദ് പ്രസ്സിലാണ് അന്ന് അച്ചടിച്ചിരുന്നത്. അതിന് ആറ് നയ പൈസയായിരുന്നു വിലയുണ്ടായിരുന്നത്. വളരെ അപൂർവമായിട്ട് തന്നെ ആൾക്കാരുടെ കയ്യിൽ കാണാൻ തന്നെ വളരെ അപൂർവമായിട്ടുള്ള ഒരു സംഭവമാണിതെന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ട മുൻ ചെങ്ങന്നൂരിൻ്റെ മുൻ എം എൽ എ, ഇപ്പോഴും എം എൽ എ, ചെങ്ങന്നൂരിൻ്റെ മുൻ M L A Shri P C Vishnunath sir മത്സരിക്കുന്ന സമയത്ത് എൻ്റെ കൈവശം ഈ ബുക്കുണ്ടെന്ന് അറിയുകയും അതനുസരിച്ച് ഈ ബുക്കിൻ്റെ ഒരു കോപ്പി എടുത്തിട്ട് അതിനെ ഇതിനകത്തെ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന വാഗ്ദാനങ്ങളോട് ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളതാണ് അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുപ്പ് പ്രകടന പര്യടനത്തിനുമൊക്കെ അദ്ദേഹം പ്രസംഗിക്കാനും മറ്റു ഉപയോഗിച്ചതായിട്ടാണ് എനിക്ക് മനസ്സിലാകാൻ കഴിയുന്നത്.
കാരക്കാട് മേലോട്ട് പുത്തൻ വീട്ടിൽ എം ഐ കൊച്ചുപാപ്പിയുടെ കൈവശമുണ്ടായിരുന്ന പത്രിക മകനും മുളക്കട മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി മുൻ ട്രഷററുമായ എൻ കെ ജോർജ് കുട്ടിയുടെ കൈവശമാണ് ഇപ്പോഴുള്ളത്.
പൊതുതെരഞ്ഞെടുപ്പ് അനുബന്ധിച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പ്രചരണാർത്ഥം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് കോൺഗ്രസ് പാർട്ടി ഇറക്കിയ പശുവും കിടാവും ചിഹ്നത്തിന് അന്ന് മുള പഞ്ചായത്ത് ഉൾപ്പെട്ടിരുന്ന ആറന്മുള നിയോജക മണ്ഡലത്തിൽ നിന്നും അസംബ്ലിയിലേക്ക് പ്രേമചന്ദ്രൻ വക്കീലും മാവേലിക്കര പാർലമെന്റിൽ നിന്ന് ബി കെ നായരുമായിരുന്നു യു ഡി എഫിന്റെ പോരാളികൾ. രണ്ടുപേരും വിജയികളാകുകയും ചെയ്തിരുന്നു. കോൺഗ്രസിന്റെ പിളർപ്പിനെ തുടർന്ന് മുഖം വെച്ച കാളയുടെ ചിഹ്നം നഷ്ടപ്പെട്ടതോടെയാണ് പശുവും കിടാവും ചിഹ്നം ലഭിച്ചത്. ഈ ചിഹ്നം പിന്നീട് കൈപ്പത്തി ചിഹ്നമാകുന്നതുവരെയും തുടർന്നു. News bureau, Chengannur.